എന്തൊക്കെ പാപങ്ങൾ ജീവിതത്തിലുണ്ടോ അത് മുഴുവൻ കഴുകി ശുദ്ധീകരിച്ച് കടന്നു പോകണം. നമ്മളൊക്കെ മരിക്കും. അങ്ങനെ മരിക്കുമ്പോ നമ്മുടെ പ്രിയപ്പെട്ടവർ നമുക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുമ്പോ അവര് നടത്തുന്ന ഒരു ദുആയുടെ പൊരുളുണ്ടല്ലോ, അല്ലാഹുമ്മ അഗ്സിൽഹു ബിൽ മാ, പടച്ചവനെ കഴുകണം നല്ല വെള്ളം കൊണ്ട്, വസ്സൽജ് വൽ ബറദ്, ഈ മനുഷ്യനെ കഴുകി ശുദ്ധീകരിക്കണം, ഈ ആത്മാവിനെ വിശുദ്ധമാക്കണം. ആലിപ്പഴം കൊണ്ട് കഴുകണേ, ഐസ് വെള്ളം കൊണ്ട് കഴുകണേ. അങ്ങനെ കഴുകി കഴുകിയിട്ട് വനഖിനീ കമാ യുനഖസ്സൗബുൽ അബ്യദ്, വെള്ളവസ്ത്രം കഴുകി ശുദ്ധീകരിച്ചു അഴുക്കിൽ നിന്ന്. ആ അഴുക്കിൽ നിന്ന് വെള്ളവസ്ത്രം ശുദ്ധീകരിച്ചപ്പോ അതിന്റെ തൂവെള്ള ധവളിമ പ്രകടമാകുന്ന പോലെ ആത്മാവിന് വിശുദ്ധി നൽകണേ റബ്ബേ എന്ന ഒരു പ്രാർത്ഥന ഏറ്റവും പ്രധാന.